നമസ്കാരം, Mivi സ്പീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷന്റെ പരിശോധനകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഫിനാൻഷ്യൽ ഇൻസ്പെക്ഷൻ വാർഡ് പ്രത്യേകമായിട്ട് രൂപീകരിച്ചിട്ടുള്ള ഒരു സ്ക്വാഡാണ് പരിശോധനയ്ക്ക് എത്തിയിട്ടുള്ളത്. നിലവിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ രൂപീകരിച്ച് പരിശോധന ആരംഭിച്ചു കഴിഞ്ഞു. വാർഡ് അടിസ്ഥാനത്തിൽ നടത്തുന്ന പരിശോധനയാണിത്. ഇങ്ങനെ പരിശോധന കഴിഞ്ഞ ദിവസം നടത്തിയതിൽ 15 വീടുകളിൽ നിന്ന് 12 വീടുകളിലും അനർഹരായിട്ടാണ് ആനുകൂല്യം കൈപ്പറ്റുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് വീടിന്റെ നിലവിലുള്ള അവസ്ഥ, ഇരുനില വീട്, അത് വാർത്ത വീടാണോ അല്ലെങ്കിൽ 2000 സ്ക്വയർ ഫീറ്റിന്റെ മുകളിലുള്ള വീടാണോ, വീട്ടിൽ AC ഉണ്ടോ, അതോടൊപ്പം തന്നെ നാല് ചക്ര വാഹനമുണ്ടോ, 1000 CC engine കപ്പാസിറ്റിയുള്ള വാഹനങ്ങളുണ്ടോ, അത് ഗുണഭോക്താവിന് മാത്രമല്ല ഗുണഭോക്താവിന്റെ മക്കൾക്കൊക്കെ ഉണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങളുടെ സ്ഥലത്തിന്റെ വിസ്തൃതി ഇതെല്ലാം തന്നെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, ഇലക്ട്രോണിക് ഗേറ്റുകൾ ഉൾപ്പെടെ ഘടിപ്പിച്ച വീടുകളിൽ താമസിക്കുന്ന ഗുണഭോക്താക്കൾ, ഇതെല്ലാം തന്നെയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇത് കൃത്യമായി ക്രോഡീകരിച്ച് സർക്കാരിലേക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. അനുമതി ലഭ്യമായി കഴിഞ്ഞാൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് കർശന പരിശോധനകൾ നടത്തും. പെൻഷൻ ശുദ്ധീകരിക്കൽ സംസ്ഥാന ബജറ്റിൽ സർക്കാർ പറഞ്ഞതാണ്. ഇതനുസരിച്ചാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ 1600 രൂപ വാങ്ങുന്നവർക്ക് കർശന പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രദേശങ്ങളിലേക്കും വളരെ വൈകാതെ തന്നെ എത്തിച്ചേരാം. ജില്ലാ ധനകാര്യ ഓഫീസർ ഉൾപ്പെടെ അടങ്ങുന്ന ഒരു ടീമായിരിക്കും എത്തിച്ചേരുക. അതോടൊപ്പം തന്നെ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരും ഉണ്ടായിരിക്കുന്നതാണ്. ഓരോ പ്രദേശത്തും എത്തുന്ന വിവരം മുൻകൂട്ടി അറിയിച്ചല്ല വരുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് പ്രയുക്തി എന്ന പേരിൽ മെഗാ ജോബ് ഫെയറുകൾ, അതോടൊപ്പം തന്നെ വിജ്ഞാന ആലപ്പുഴ എന്ന് പറയുന്ന മെഗാ ജോബ് ഫെയറുകൾ ആലപ്പുഴ ജില്ലയിൽ നാളെയാണ് ആരംഭിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ മെഗാ ജോബ് ഫെയറുകൾ തൊടുപുഴ ന്യൂമാൻ കോളേജിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. നാളെ 9:30 മണിക്ക് ആരംഭിക്കും. 3000 ഒഴിവുകളിലേക്കുള്ള ഡയറക്റ്റ് റിക്രൂട്ട്മെന്റുകളാണ് സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മുൻകൂർ രജിസ്ട്രേഷൻ ചെയ്തവർക്ക് ഈ തൊഴിൽ മേളയിൽ പങ്കെടുക്കാം. അതല്ല എങ്കിൽ നേരിട്ട് സ്പോട്ട് രജിസ്ട്രേഷൻ ഒരുക്കി തരുന്നതായിരിക്കും. തൊടുപുഴ ന്യൂമാൻ കോളേജിൽ വെച്ചാണ് മെഗാ ജോബ് ഫെയർ ഇടുക്കി ജില്ലയിലാണ് സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ആലപ്പുഴ ജില്ലയിലെ ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത് ST കോളേജിൽ വെച്ചാണ്. ഇവിടെ 4.5 ലക്ഷം തൊഴിൽ നൽകുന്നതിനുള്ള റിക്രൂട്ട്മെന്റുകളാണ് സംഘടിപ്പിക്കുന്നത്. നിലവിൽ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തി വേണം ഈ തൊഴിൽ മേളയിൽ പങ്കെടുക്കുവാൻ. SSLC, +2, IT, diploma course, para diploma course, UG, PG പോലെയുള്ള പ്രൊഫഷണൽ കോഴ്സുകളെല്ലാം പാസ്സായവർക്ക് ഇതിൽ പങ്കെടുക്കുവാനുള്ള അവസരമുണ്ടായിരിക്കും. മൂന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള സർക്കാരിന് കീഴിൽ ഭവനം ഫൗണ്ടേഷൻ ജോലി നേടാൻ അവസരം. ഭവനം ഫൗണ്ടേഷൻ കേരളയിൽ accountant, site engineering, site supervisor, general manager തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. വിവിധ ഡിഗ്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അവസരം. ആകെ 10 ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർ ഫെബ്രുവരി 17-നുള്ളിൽ അപേക്ഷ നൽകണം. കേരള ഭവനം foundation accountant, site engineering, site supervisor, general manager തസ്തികകളിൽ താൽക്കാലിക റിക്രൂട്ട്മെന്റ്, ആകെ 10 ഒഴിവുകൾ.
General manager, architect, assistant project manager, project engineering, structure consultation, geotechnical consultant, electrical consultant, site engineer, site supervisor, accountant തസ്തികയിലേക്കായി ഓരോ ഒഴിവുകളുണ്ട്. പ്രായപരിധി 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. MBA finance business മാനേജ്മെന്റിൽ 10 വർഷത്തെ പ്രവൃത്തി പരിചയവും കൂടി വേണം. ബി ആർക്ക് തത്തുല്യം, Council of Architects of India registration, 10 വർഷത്തെ പ്രവൃത്തി പരിചയം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. ഈ വീഡിയോ ബന്ധുക്കൾക്കും ഗ്രൂപ്പുകൾക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.